താനിനി ഒരു രീതിയിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കില്ല എന്ന് മോദിയോട് കേണപേക്ഷിച്ച നിർമ്മലയെ വീണ്ടും മോദിയുടെ വിശ്വസ്തയാക്കി ധനകാര്യ വകുപ്പിൻ്റെ സ്ഥാനം കൊടുത്ത് എല്ലാ രീതിയിലും ആ മന്ത്രാലയത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി നരേന്ദ്രമോദി നിയമിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ നിർമ്മലയെ പോലെ ഏറ്റവും പരാജയം അനുഭവിക്കേണ്ടി വരുന്ന ധനകാര്യ വകുപ്പിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത വ്യക്തി എന്ന ഖ്യാതി ഇതിനോടകം തന്നെ അവർ സമ്പാദിച്ചു കഴിഞ്ഞു. ഇന്ത്യ എന്നാൽ ബീഹാറും ആന്ധ്രാപ്രദേശും മാത്രമല്ല എന്ന് കൃത്യമായി BJPയുടെ MP-മാർ വരെ നിർമ്മലയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ മുഖത്ത് ജാള്യതയാണോ ക്രോധമാണോ എന്താണെന്ന് വായിച്ചെടുക്കുക പ്രയാസം. അത്രയേറെ നാണം കെട്ടിയിരിക്കുന്നു അവർ. നിതിൻ ഗഡ്കരിയുടെ മുമ്പിൽ പോലും നാണം കെട്ട അവസ്ഥയിലാണ്. കാരണം ഗഡ്കരി ക്യാബിനറ്റിൽ വെച്ച് നിർമ്മലയ്ക്കെതിരെ അതിശക്തമായി ഒളിയം പെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ ക്യാബിനറ്റ് റീഷഫിൾ ഉണ്ടാകും എന്ന് ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വർഷം തുടക്കം തന്നെ അതിനുവേണ്ടിയുള്ള നിർണായക മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് നരേന്ദ്രമോദി. കൃത്യം 75 വയസ്സ് തികയുമ്പോൾ അദ്ദേഹത്തിന് ബൈലാ പ്രകാരം പ്രധാനമന്ത്രി പദവി ഒഴിയേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഇനി എന്ത് എന്നുള്ളത് നരേന്ദ്രമോദിയുടെ മുമ്പിലെ ചോദ്യമാണ്. അടുത്ത പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യം. അതിനു മുമ്പ് ക്യാബിനറ്റിൽ ഒരു മുഖം മിനുക്കൽ നടത്തിയെങ്കിലും കുറച്ചധികം ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള മോദിയുടെ കളിയാണ്. സമാനതകളില്ലാത്ത മുന്നേറ്റം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രിയങ്ക ഗാന്ധി വലിയ ഐതിഹാസിക സമരങ്ങൾ ആഹ്വാനം ചെയ്യുമ്പോൾ ഒന്നും മിണ്ടാൻ പോലും കഴിയാതെ നരേന്ദ്രമോദിയുടെ പടത്തലവൻ എന്ന് ഖ്യാതിയുള്ള അമിത്ഷാ പോലും മാളത്തിൽ വാലും ചുരുട്ടി ഒളിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇത് BJPക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അത്രയേറെ സെൽഫ് ഗോളടിച്ച് നാറി നാണം കെട്ടിയിരിക്കുന്ന അവസ്ഥയിൽ BJPക്ക് തങ്ങളുടെ വിഷയത്തിൽ നിന്നും ശ്രദ്ധ ചെലുത്താൻ വീണ്ടും ക്യാബിനറ്റ് എക്സ്പാൻഷൻ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ലെങ്കിൽ ഇനി അതിൽ മേൽ വലിയ പ്രശ്നങ്ങളാവും. അതുകൊണ്ട് തന്നെയാണ് ഐക്യജനതാദൾ ആവശ്യപ്പെടുന്ന അവരുടെ രണ്ടാം കേന്ദ്രമന്ത്രി സ്ഥാനം ഉടൻ തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള നരേന്ദ്രമോദിയുടെ അപ്രൂവൽ ഇപ്പോൾ വന്നു കിടക്കുന്നതായി റിപ്പോർട്ടുള്ളത്. അതിന് പിന്നാലെ തന്നെ TDPയും കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേക സംസ്ഥാന പദവി ആവശ്യപ്പെട്ട നിതീഷ് കുമാറിന് അത് കിട്ടാത്തതിൽ നിരാശയുണ്ടെങ്കിലും അദ്ദേഹം ആഗ്രഹിക്കുന്നത് തുടർച്ചയായി BJP തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ എത്തിക്കും എന്നതാണ്. അതില്ലെങ്കിൽ ലാലുവിൻ്റെ ഓഫർ സ്വീകരിച്ച് മഹാഗഡ്ബന്ധനെ വീണ്ടും അതിശക്തമായി വിജയത്തിലേക്ക് എത്തിക്കാനും നിതീഷിന് കഴിയും എന്ന താക്കീത് മോദിക്ക് നൽകിയിട്ടുണ്ട്. മോദിയുടെ മുമ്പിൽ രണ്ടേ രണ്ട് വഴിയാണ്. ഇങ്ങനെ പോയാൽ 75 വയസ്സ് കഴിഞ്ഞാൽ മോദിക്ക് വീണ്ടും ഒരവസരം BJP നേതൃത്വം കൊടുക്കില്ല. അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും എന്തിനധികം പറയുന്നു, തൻ്റെ സമകാലികരായിട്ടുള്ളവരെയും ഒക്കെ വെട്ടി നിരത്തിയ നരേന്ദ്രമോദിക്ക് ഒരു രീതിയിലും പ്രായപരിധിയിൽ ഇളവ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് BJP തീരുമാനിക്കുമ്പോൾ what next എന്നൊരു ചോദ്യം BJPക്ക് മുമ്പിൽ ഉണ്ട് താനും.